തിരുവനന്തപുരം ജില്ലയുടെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് കോവളം ബീച്ച്. ബീച്ചിലെ അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള കുറവ് പലതവണ ചർച്ച ചെയ്തതുമാണ്. എന്നാൽ ഇപ്പോൾ തെരുവുനായ ശല്യവും ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് തലവേദനയാവുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ പതിനഞ്ച് പേർക്കാണ് നായയുടെ കടിയേറ്റത്. തെരുവുനായ ശല്യം അറുതിയില്ലാതെ തുടർന്നിട്ടും അധികൃതർക്ക് അനക്കമേയില്ല.
തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമാണ് കോവളം. നിരവധി വിനോദസഞ്ചാരികൾ ദിനം പ്രതി വന്നു പോകുന്ന സ്ഥലം. എന്നാൽ വിനോദസഞ്ചാരികളുടെ ശ്രദ്ധയിലേക്കാണ് പട്ടികളുണ്ടാകും, സൂക്ഷിക്കണം. കഴിഞ്ഞ ദിവസം കർണാടക സ്വദേശിയായ യുവാവിനാണ് കോവളം ബീച്ച് ലൈറ്റ് ഹൗസിന് സമീപത്തായി തെരുവ് നായകളുടെ ആക്രമണം ഏൽക്കേണ്ടി വന്നത്. ഇതോടെ ഒരാഴ്ചയ്ക്കുള്ളിൽ പതിനഞ്ചോളം പേർക്ക് ബീച്ചിൽ നിന്ന് തന്നെ തെരുവുനായയുടെ കടിയേൽക്കേണ്ടി വന്നു. കടിയേറ്റവരിൽ പ്രദേശവാസികൾ, ലൈഫ് ഗാർഡ്, വ്യാപാരികൾ തുടങ്ങിയവരും ഉൾപ്പെടും.
ആ നായശല്യം ഇവിടെ കോവളത്ത് വളരെ കൂടുതലാണ്. ഇതിപ്പോഴേക്ക് അടുത്ത അടുത്ത കാലത്തായിട്ട് ഒരുപാട് പട്ടികടി ഏൽക്കുന്നുണ്ട് ആൾക്കാർക്ക്. അപ്പം വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഗവൺമെൻറ് സൈഡിൽ നിന്ന് ഉണ്ടാവണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഞാനിപ്പം പത്തിരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആളാണ്. ധാരാളം അനുഭവങ്ങളുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പട്ടികടി ഈ ഓരോ വർഷങ്ങളിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബീച്ചിലേക്കിറങ്ങിയാൽ നിരവധി നായകളെ കാണാം. പലതും പല സമയങ്ങളിൽ അക്രമകാരികളാണ്. ബീച്ചിലെത്തുന്ന സഞ്ചാരികളിൽ പലരും ഭക്ഷണം നൽകുന്നതും മാലിന്യം വിവിധയിടങ്ങളിലായി നിക്ഷേപിക്കുന്നതുമാണ് തെരുവുനായകൾ പെരുകാനുള്ള കാരണമായി പറയുന്നതും.
പരിഹാരം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് അതിനെ ഉത്സാഹിച്ചിട്ട് അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യുക. അല്ലാണ്ട് നമ്മളിപ്പോൾ അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഗവൺമെൻറ് ഉത്സാഹിക്കണം. ആരിനെ കടിക്കണ ആരിനെ അടുത്തൊക്കെ വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് ഗവൺമെൻറ് അതിനുള്ള ഈ വേസ്റ്റ് ഇടാനുള്ള ഒരു സൗകര്യം ജനങ്ങൾക്ക് ചെയ്ത്. മാലിന്യം തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. മാലിന്യം സംസ്കരിക്കാൻ എന്തെങ്കിലും ഒരു ഇത് ചെയ്തു കൊടുക്കുക ഗവൺമെൻറ്റിന്.
ബീച്ച് പരിസരങ്ങളിലും പാർക്കിങ്ങിലുമായി നായയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡുകൾ നിരവധിയായി കാണാനുണ്ട്. പക്ഷേ പലരും കടിയേൽക്കേണ്ടി വന്നിട്ടും തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
സ്വത്തിനും ജീവനും സംരക്ഷണം വേണമെന്നുള്ള അടിസ്ഥാന ഭരണഘടന ലോകം അംഗീകരിക്കുന്ന ഭരണഘടനയുള്ള രാജ്യത്ത് മനുഷ്യൻ എത്ര പട്ടികടിയേറ്റ് മരണപ്പെട്ടാലും സർക്കാർ നിരുത്തരവാദപരമായി നോക്കി നിൽക്കുന്നത്. ഈ പട്ടികളിനുള്ള സംവിധാനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു, അതിനെ കൊല്ലരുത് എന്ന് പറയുന്നത്. അതിനെ കൊല്ലാൻ പാടില്ല എങ്കിൽ ഇതിൻ്റെ കടിയിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാനുള്ള സംവിധാനം സർക്കാർ ഏറ്റെടുക്കണം.
സീസൺ കൂടി ആരംഭിച്ചതോടെ നായശല്യം വിനോദസഞ്ചാര മേഖലയെ ബാധിക്കുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്.
തെരുവുനായ ശല്യത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്നതാണ്. അത് കോവളത്തെയും കാര്യമായി ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ് വിനോദസഞ്ചാരികൾ പറയുന്നത്. ക്യാമറമാൻ ജിഷ്ണു സുരേന്ദ്രനൊപ്പം മേഘ്ന മുരളി, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
ആഴമുള്ള കടലാണ്, തിര സൂക്ഷിക്കുക എന്നൊക്കെ പറയുന്ന പോലെ കോവളത്തിന് ഒരു ബോർഡ് വെക്കേണ്ട അവസ്ഥയാണ്. നായകളുണ്ട്, കടി കൊള്ളാതെ സൂക്ഷിക്കുക എന്നാൽ ഏതായാലും അതൊരു നാണക്കേടായി മാറും. അത്തരമൊരു ഗതികേടുണ്ടാവാതെ ഇടപെടട്ടെ അധികാരികൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.